നേരത്തെ ഈ പറഞ്ഞല്ലോ സായിഗ്രാമിന്റെ, അതെ അതെ, ആനന്ദകുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തൽ വരുന്നുണ്ട്.
ആ അതെ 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 കെ.എൻ ആനന്ദകുമാറിനെതിരെ.
നമുക്ക് അതിന്റെ ഒരു അപ്ഡേറ്റ് കൊടുക്കാം.
അയ്യേ, ആ ആ
അതായത് ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് കാസർഗോഡ് നിന്നാണ്. ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയത് കെ.എൻ ആനന്ദകുമാർ ആണെന്ന് ഈ NGO കോൺഫെഡറേഷന്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. മോഹനൻ മാങ്ങാട് എന്നാണ് അയാളുടെ പേര്. നാഷണൽ NGO confederation എന്ന ആശയം തന്നെ ആനന്ദകുമാറിൻ്റെതാണ്. ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്നത് ഈ ആനന്ദകുമാറിന്റെ ശമ്പളക്കാരനാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം കൊണ്ട് നമുക്കതൊന്ന് കേൾക്കാം.
അത് കേൾക്കാം കേൾക്കാം. ഓക്കെ.
നീതി ആയോഗിൻ്റെ കീഴിൽ സന്നദ്ധ സംഘടനകളുടെ വേരിഫിക്കേഷന് വേണ്ടി അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ദേശീയ പോർട്ടലിൽ, NGO പോർട്ടലിൽ, NGO Darpan എന്നാണ് പറയുന്നത്. NGO ദർപ്പണിലെ അംഗങ്ങളായ സന്നദ്ധ സംഘടനകളുടെ അഡ്രസ്സ് വെച്ചിട്ടാണ് ഈ അനന്തകുമാർ 2022 മെയ് മാസത്തിൽ ഞങ്ങളെ എറണാകുളത്ത് വിളിക്കുന്നത്. നമുക്കൊരു ദേശീയ തലത്തിൽ സംസ്ഥാന തലത്തിൽ ഒരു NGOൻ്റെ പ്ലാറ്റ്ഫോം വേണം, ഒരു NGO confederation രൂപീകരിക്കണം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എറണാകുളത്ത് വിളിച്ചത്. ആ വിളിക്കുന്ന സമയത്തല്ല അതിന് മുൻകൈ എടുത്തിട്ടുള്ളത് സത്യസായി ഓർഫനേജ് ട്രസ്റ്റിൻ്റെ പിന്നെ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയായ ഈ NGO confederation എന്ന സംഘടനയുടെ സ്ഥാപകനും അതിൻ്റെ മാനേജിങ് പിന്നെ ചെയർമാനുമായ അനന്തകുമാർ സാറാണ്. KN ആനന്ദകുമാറാണ് ഇതിൻ്റെ ഫൗണ്ടർ, മാനേജിങ് ട്രസ്റ്റി അദ്ദേഹമാണ്. ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്നത് അദ്ദേഹത്തെ ശമ്പളക്കാരെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് അനന്തകൃഷ്ണൻ കുറച്ച് കാര്യങ്ങൾ ലീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുമെങ്കിലും ആനന്ദകുമാറാണ് ഇതിൻ്റെ ഫൗണ്ടറും ഇതിൻ്റെ ബുദ്ധി കേന്ദ്രവും ആനന്ദകുമാറായിരുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
യെസ്, അരുൺ പാറയ്ക്കൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി കാസർഗോഡ് തത്സമയം ചേരുന്നു. അരുൺ, അപ്പോൾ ഈ ആനന്ദകുമാറിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ വരുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്നും ഇപ്പൊ തൽക്കാലം നടപടികൾ വേണ്ട എന്ന് ക്രൈംബ്രാഞ്ച് അടക്കം തീരുമാനിക്കുമ്പോഴാണ് ഈ ഇതേ NGO കോൺഫെഡറേഷന്റെ കാസർഗോഡ് പ്രതിനിധിയായിട്ടുള്ള ഒരാൾ ഈ ആനന്ദകുമാറിനെതിരെ ആരോപണവുമായി രംഗത്ത് വരുന്നത്. അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഇതൊരു ശമ്പളക്കാരൻ മാത്രമാണെന്ന് പറയുന്നു. എത്രമാത്രം ഗുരുതരമാണ് ഈ ആരോപണങ്ങൾ? എന്താണ് മോഹനൻ മാങ്ങാട് പറയുന്നത്?
ഈ സായി ട്രസ്റ്റ് ചെയർമാൻ KN ആനന്ദകുമാറിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആനന്ദകുമാറുമായി ഒപ്പം പ്രവർത്തിച്ച ആളുകളാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നത്. നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മോഹനൻ മാങ്ങാടാണ് ഒടുവിൽ ആനന്ദകുമാറാണ് ഈ ഒരു ആശയത്തിന് പുറകിലെന്നും ഈ ഒരു തട്ടിപ്പിന് നേതൃത്വം നൽകിയതെന്നും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. ആനന്ദകുമാറാണ് ഈ നീതി ആയോഗിൻ്റെ പോർട്ടലുകളെ അതിനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് അഡ്രസ്സ്, അതായത് ഈ NGO ദർപ്പണമൊക്കെ അത്രയും സുതാര്യമായ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലാണ്, അതിൽ നിന്ന് ഈ അഡ്രസ്സ് ചാരിറ്റി സംഘടനകളുടെയൊക്കെ അഡ്രസ്സ് കളക്ട് ചെയ്തുകൊണ്ട് 2022 എറണാകുളത്ത് വെച്ചൊരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിലാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഇങ്ങനെയൊരു സംഘടന ആവശ്യമാണ്, നാഷണൽ NGO confederation എന്ന ഒരു സംഘടന ആവശ്യമാണെന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഈ പാതി വിലയ്ക്ക് ഉപകരണങ്ങൾ, അതായത് ഈ നിത്യോപയോഗ സാധനങ്ങളും അതുപോലെ തന്നെ ഉപകരണങ്ങളും വളങ്ങളും തയ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വാഹനങ്ങൾ ഉൾപ്പെടെ നൽകാമെന്ന് വിശ്വസിപ്പിച്ചത് KN ആനന്ദകുമാറാണെന്ന് ഇവരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ അനന്തകൃഷ്ണനും ഇതിലേക്ക് വരുന്നത്. അനന്തകൃഷ്ണൻ വെറും ശമ്പളക്കാരൻ മാത്രമാണ്. KN ആനന്ദകുമാറാണ് ഈ ഒരു ബുദ്ധി കേന്ദ്രം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയത് KN Anandakumar എന്ന് പറയുന്നു. പിന്നീട് അത് കുറച്ച് ലീഡ് ചെയ്ത് മുന്നോട്ട് പോയത് അനന്തകൃഷ്ണനാണ്. അതാണ് ഇവിടെ സംഭവിച്ചതെന്നും മോഹനൻ മാങ്ങാട് തുറന്നു പറയുന്നുണ്ട്.
NGO ദർപ്പണിൽ നിന്നാണ് ഈ അഡ്രസ്സൊക്കെ കളക്ട് ചെയ്തത്. ആ അഡ്രസ്സ് കളക്ട് ചെയ്തുകൊണ്ട് ഇവരൊക്കെ യോഗം വിളിച്ച് ഒരുമിച്ച് ചേർത്തത് ആനന്ദകുമാറാണെന്നും പറയുന്നുണ്ട്. എന്തായാലും കെ.എൻ ആനന്ദകുമാറിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ വരുന്നു. നീതി ആയോഗിൻ്റെ പോർട്ടലുകൾ അത് കെ.എൻ ആനന്ദകുമാർ ദുരുപയോഗം ചെയ്തു എന്നാണ് ഇപ്പോൾ ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. അന്വേഷണവുമായി സഹകരിക്കുമെന്നും പോലീസുമായി സഹകരിക്കുമെന്നും മോഹനൻ മാങ്ങാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രജിൻ SKN.